കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പിന്നെയും ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് കൃപ നൽകിയല്ലോ. എല്ലാ പ്രിയപ്പെട്ടവരും സന്തോഷത്തോടും സമാധാനത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ദൈവം നൽകുന്ന തിരുവചനം യിരെമ്യാ പ്രവചനം മുപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യമാണ്. ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും എന്നാണ് ആ തിരുവചനം. മനുഷ്യനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിലാക്കുന്നതും കഷ്ടപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമായ രോഗങ്ങൾ ഇന്ന് ലോകത്തിൽ പല വിധത്തിലുണ്ട്. നാം രോഗങ്ങളുടെ കാഠിന്യം മനസ്സിലാക്കണമെങ്കിൽ മാരക രോഗങ്ങൾക്ക് ചികിത്സിക്കുന്ന ആശുപത്രികൾ ഒന്ന് സന്ദർശിച്ചാൽ മതിയാകും. നമ്മുടെ ചെറിയൊരു തലവേദനയാണ് നമുക്ക് ഏറ്റവും വലിയതെന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുമ്പോൾ ക്യാൻസർ രോഗം പോലെ, സ്ട്രോക്ക് പോലെ, അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ പിടിപെട്ട് ജീവിതത്തിൽ കഷ്ടപ്പെടുന്നവർ, വേദന അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റും ധാരാളമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മുടെ വേദനകളും നമ്മുടെ രോഗങ്ങളും ഒന്നുമല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവം പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങൾക്ക് രോഗശാന്തിയും ആരോഗ്യവും വരുത്തി നിങ്ങളെ സൗഖ്യമാക്കും. അതിൻ്റെ അർത്ഥം, ആശുപത്രികൾ കയറി ഇറങ്ങിയിട്ടും സൗഖ്യം ലഭിക്കാത്ത അനേകായിരങ്ങൾ നമ്മുടെ ദേശത്തുണ്ട്. തനിക്കുള്ള സമ്പത്ത് മുഴുവനും ചെലവഴിച്ചിട്ടും സൗഖ്യം വരാഞ്ഞ ഒരു രക്തസ്രവക്കാരിയായ സ്ത്രീയുടെ അനുഭവം നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. ഇതാ ഒടുവിൽ അവൾക്ക് യേശുവിൻ്റെ പാദപീഠത്തിൽ തന്നെ അഭയം പ്രാപിക്കേണ്ടി വന്നു എന്നുള്ള സത്യവും നാം തിരിച്ചറിയുന്നു. അതേ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ ബുദ്ധിക്കും മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങൾക്കും മനുഷ്യൻ്റെ ചികിത്സാ സംവിധാനത്തിനും അപ്പുറമായി ഒരു വാക്കുകൊണ്ടും ഒരു തലോടൽ കൊണ്ടും നമ്മെ സൗഖ്യമാക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. നമുക്ക് ഏത് അസുഖമുണ്ടായാലും ശരി, അവ സൗഖ്യമാക്കുവാൻ കർത്താവ് വിശ്വസ്തനാണ്. ഈ മാരകമായ രോഗങ്ങൾ വന്നിട്ടുള്ള കുടുംബങ്ങളെ നമ്മളൊന്ന് പരിശോധിച്ചാൽ അവർ തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ചികിത്സിക്കുവാൻ അവർ ഏറ്റവും അധികം ഉത്സാഹിക്കും. ഒടുവിൽ മാരകമായ രോഗങ്ങൾ ആ പ്രിയപ്പെട്ടവരെ അപഹരിക്കുകയും അവരുടെ സമ്പാദ്യവും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ട് ഒരു വല്ലാത്ത അവസ്ഥയിൽ ആ കുടുംബം എത്തിച്ചേരുവാൻ ഇടയാകുന്നുണ്ട്. എന്നാൽ കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ആരോഗ്യവും രോഗശാന്തിയും നൽകി നിങ്ങളെ സൗഖ്യമാക്കും. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പൂർണ്ണമായിട്ടും അഭയം പ്രാപിക്കാം. ഏത് മാരകമായ രോഗമായാലും നാം വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയാകും. അതുകൊണ്ട് ആമേൻ, അങ്ങനെയുള്ള ഏതെങ്കിലും ഭാരമേറിയ രോഗങ്ങളാൽ വലയുന്ന പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേൾക്കുന്നുവെങ്കിൽ കർത്താവിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുക. ദൈവം പൂർണ്ണമായിട്ടും വിടുവിക്കും. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ ഈ ചെറിയ സന്ദേശങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ആശ്വാസവും സമാധാനവും സൗഖ്യവും നൽകുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. തുടർന്നും കർത്താവ് ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ദൈവം ഹാല്യ പ്രാർത്ഥന കേട്ട് എല്ലാവരെയും വിടുവിക്കട്ടെ. God bless you. Thank you.